ഉപാസകന്റെ അടിമയാണ് സ്വാമി എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്, പല സിനിമകളിലും ഒക്കെ ആയിട്ട്. സ്വാമി ഒരിക്കലും മനുഷ്യന്റെ അടിമയല്ല. സ്വാമി ദേവൻ തന്നെയാണ്. സ്വാമി മനുഷ്യരാശിയുടെ നല്ലതിനു വേണ്ടിയിട്ട് ഭൂമിയിൽ അവതരിച്ചിട്ടുള്ള ശിവപുത്രനായ അത്യധികം ശക്തിമാനായ ശ്രീ മഹാവിഷ്ണുവായ സ്വാമി, കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടി സ്വാമി, ഇവരൊക്കെ അടിമയായി കണ്ടിട്ട് എന്തും പ്രവർത്തിക്കാം, എന്തും ചെയ്യാമെന്ന് വിചാരിക്കുന്ന മനുഷ്യര് ബോധമില്ലാത്തവരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിശക്തമായ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് പ്രവർത്തികൾ നടത്താം, സത്പ്രവർത്തികൾ. അസത്ത് ചെയ്യുന്നവനെ സ്വാമി വേട്ടയാടി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിശക്തനായ ഭഗവാൻ തന്നെയാണ്, ഉഗ്രമൂർത്തി തന്നെയാണ് അദ്ദേഹം. സ്നേഹിക്കുന്നവന് ഏറ്റവും സ്നേഹമുള്ളവനും എതിർക്കുന്നവന് പ്രതികാര ഭാവത്തിലുള്ള ദേവനുമാണ് സാക്ഷാൽ സ്വാമി. അതുകൊണ്ട് സ്വാമിയെ അടിമയായിട്ടാണ് കൊണ്ട് നടക്കുന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ സ്വാമി ഉള്ളിടത്ത് കായ്ക്കനികളുണ്ടാകും, വൃക്ഷങ്ങൾ കായ്ക്കനികൾ യഥേഷ്ടം തരും, ചെടികൾ പൂക്കും. അവിടുത്തെ ജനങ്ങൾക്ക്, അവിടെ വസിക്കുന്ന ഓരോ വ്യക്തികൾക്കും സമ്പൽ സമൃദ്ധിയും ഇഷ്ടങ്ങളും സ്വാമി നടത്തിക്കൊണ്ടിരിക്കും, നടത്തി കൊടുത്തിക്കൊണ്ടിരിക്കും. സ്വാമി വെച്ചിരിക്കുന്ന ഓരോ സ്ഥാനത്ത് പോയി ശ്രദ്ധിച്ചാലത് മനസ്സിലാവും. എനിക്കും അത് അനുഭവത്തിൽ വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് സ്വാമിയെ പറ്റി അനിഷ്ടങ്ങൾ പറയുന്നത് തെറ്റാണ്. സ്വാമി ശിവപുത്രനാണ്. സൂക്ഷിക്കേണ്ടടുത്ത് സൂക്ഷിക്കുക തന്നെ വേണം.